ഫാമിലി വീക്ക് അവസാനിച്ചതോടെ ഹൗസിൽ കുറച്ച് ഒച്ചപ്പാടും ബഹളവുമൊക്കെ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഒരു ശാന്തമായ അന്തരീക്ഷവും ഒരു പോസിറ്റീവ് വൈബുമായിരുന്നു. രാവിലെ തന്നെ നന്ദനയ്ക്ക് ഒരു മോർണിംഗ് ടാസ്ക് നൽകുകയാണ് ബിഗ് ബോസ്. ഹൗസിലുള്ള മത്സരാർത്ഥികൾ ചെയ്യുന്ന കാര്യങ്ങൾ അനുകരിക്കുക, അതായിരുന്നു ടാസ്ക്. ബസർ അടിക്കുന്നവരെ ഓരോ മത്സരാർത്ഥികളും ചെയ്യുന്ന കാര്യങ്ങൾ പിറകെ നടന്ന് അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് നന്ദന. ഫാമിലി വീക്ക് കഴിഞ്ഞെങ്കിലും നോറ ഇപ്പോഴും ഫാമിലി വീക്കിൽ നടന്ന തന്റെ ഫാമിലിയെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. ഉമ്മയോടും ഉപ്പയോടും തനിക്ക് ദേഷ്യമൊന്നുമില്ല എന്നും അവർ പറയുന്നത് തനിക്ക് വാശിയാണെന്നും തനിക്ക് തോൽക്കില്ല എന്നൊരു വാശിയല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ ക്യാമറ നോക്കി നോറ പറയുന്നുണ്ട്. അതിനുശേഷം നടന്നത് റാങ്കിങ് ടാസ്ക് ആണ്. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ക്ലാസിക് ടാസ്കുകളിലൊന്നാണ് റാങ്കിങ് ടാസ്ക്. മത്സരാർത്ഥികൾ സ്വയം വിലയിരുത്തുകയാണ് ഈ ടാസ്കിലൂടെ. 13 മത്സരാർത്ഥികളും അർഹതപ്പെട്ട സ്ഥാനം സ്വയം വിലയിരുത്തി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി രണ്ടാമത്തെ ബസറിന് മുമ്പ് നേടിയെടുത്ത സ്ഥാനത്തിന്റെ നമ്പറുള്ള പെഡസ്റ്റലിന് പിന്നിൽ നിൽക്കുക എന്നതാണ് ടാസ്ക്. പ്രേക്ഷകർക്ക് മുന്നിൽ മത്സരാർത്ഥികളുടെ മത്സര വീര്യം പ്രകടമാക്കുന്ന ഒരു ടാസ്ക് കൂടിയാണിത്. വിട്ടുകൊടുക്കുന്നവരല്ല, നേടിയെടുക്കുന്നവരാണ് വിജയികളെന്ന് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരം തന്നെയാണ് നടന്നത്. കഴിഞ്ഞ എപ്പിസോഡിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നതും ഈ ടാസ്ക് തന്നെയായിരുന്നു. ഒന്നാം സ്ഥാനത്തിനായി പോരടിച്ചത് നന്ദന, ജിന്റോ, അഭിഷേക് എന്നിവരായിരുന്നു. നന്ദന തനിക്ക് പൈസ ആവശ്യമുണ്ട്, സ്വന്തമായി ഒരു വീട് വെക്കണം, അതാണ് തന്റെ ആഗ്രഹം, അതിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പൈസ എല്ലാവർക്കും ആവശ്യമുള്ളതാണെന്നും ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ അതൊന്നുമല്ല മാനദണ്ഡമെന്ന് പറഞ്ഞ് മറ്റു മത്സരാർത്ഥികൾ തർക്കിക്കുന്നുണ്ട്. പിന്നാലെ ജിന്റോ ഒന്നാം സ്ഥാനത്തിനായി എത്തി. ഇതിനെയും മറ്റുള്ളവർ ശക്തമായി എതിർക്കുന്നുണ്ട്. ജിന്റോ ഹൗസിൽ കാണിച്ച നിലവാരമില്ലാത്ത കാര്യങ്ങളും മോശം വാക്കുകൾ ഉപയോഗിച്ചതും എടുത്ത് പറഞ്ഞാണ് മത്സരാർത്ഥികൾ ജിന്റോയുടെ വായടപ്പിച്ചത്. അതേസമയം തന്നെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മാത്രമല്ല, ആറാം സ്ഥാനത്തിന് വേണ്ടി സായി കൃഷ്ണയും ശ്രീതുവും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ടായിരുന്നു. തമ്മിൽ തർക്കിച്ചെങ്കിലും ഭൂരിപക്ഷം പേരും സായി കൃഷ്ണയെ സപ്പോർട്ട് ചെയ്തതോടെ ആറാം സ്ഥാനം സായി കൃഷ്ണ സ്വന്തമാക്കി. അതിനുശേഷം അഞ്ചാം സ്ഥാനത്തിന് വേണ്ടി ജാസ്മിനും ഋഷിയും തമ്മിൽ വാദിക്കുന്നുണ്ട്. എന്നാൽ സിജോ അടക്കമുള്ളവർ സപ്പോർട്ട് ചെയ്തത് ഋഷി ആയതുകൊണ്ട് തന്നെ അഞ്ചാം സ്ഥാനം ഋഷി സ്വന്തമാക്കി. ഗെയിം മറന്നു കളിച്ചു പരാജയപ്പെട്ട വ്യക്തിയാണ് ജാസ്മിൻ എന്നാണ് സിജോ പറഞ്ഞത്. അടുത്തത് രസ്മിനും ശ്രീതുവും. നാലാം സ്ഥാനത്ത് നിൽക്കാൻ താൻ യോഗ്യയാണെന്ന് പറഞ്ഞ രസ്മിനെ മറ്റ് മത്സരാർത്ഥികൾ എതിർക്കുന്നുണ്ട്. രസ്മിന് ലഭിച്ച യെല്ലോ കാർഡാണ് അവിടെ എല്ലാവരും രസ്മിനെതിരെ ഉപയോഗിച്ചത്. ജാസ്മിൻ ഒഴികെ ബാക്കി എല്ലാവരും ശ്രീതുവിനെ പിന്തുണച്ചതോടെ നാലാം സ്ഥാനത്തേക്ക് ശ്രീതുവാണ് എത്തിയത്. അടുത്തത് അർജുൻ. അർജുൻ മത്സരിച്ചത് മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ്. എന്നാൽ ജാസ്മിൻ മാത്രമാണ് അവിടെ അർജുനെ എതിർത്ത് കണ്ടത്. മറ്റാരും എതിർത്തില്ലെന്ന് മാത്രമല്ല, ആ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ളത് നോറയാണ്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് നോറ മത്സരിച്ചത്. പൊതുവായ കാര്യത്തിലും വ്യക്തിപരമായ കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ട് എന്നാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കാനുള്ള തന്റെ യോഗ്യത നോറ പറഞ്ഞത്. എന്നാൽ അത് അപ്സരയും ജാസ്മിനും ശക്തമായി എതിർക്കുന്നുണ്ട്. ഒരു ടാസ്കിൽ പോലും നന്നായി കളിക്കാത്ത മത്സരാർത്ഥിയാണ് നോറയെന്നും വന്ന സമയം മുതൽ ഇമോഷണൽ ഡ്രാമ കളിച്ചു നിൽക്കുന്നു, വ്യക്തിപരമായ കാര്യങ്ങൾ വന്നാൽ മാത്രം ഇടപെടുന്ന വ്യക്തിയാണ് നോറ എന്നൊക്കെയാണ് നോറയ്ക്കെതിരെ മത്സരാർത്ഥികൾ പറഞ്ഞത്. അതോടെ രണ്ടാം സ്ഥാനത്തേക്ക് ജിന്റോയുടെ പേര് നിർദ്ദേശിക്കപ്പെടുകയും ജിന്റോ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്.
അവസാനം അഭിഷേക്, നന്ദന, അപ്സര, സിജോ എന്നിവരാണ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വാദിച്ചത്. അവസാനം ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അഭിഷേക് ഒന്നാം സ്ഥാനത്തെത്തുകയാണ് ചെയ്തത്. അങ്ങനെ 2 jinto, 3 അർജുൻ, 4 ശ്രീതു, 5 ഋഷി, 6 സായി, 7 അൻസിബ, 8 രസ്മിൻ, 9 നോറ, 10 ജാസ്മിൻ, 11 സിജോ, 12 അപ്സര, 13 നന്ദന എന്നിങ്ങനെയാണ് റാങ്കിംഗ് വന്നത്. ടാസ്കിന് ശേഷം ഒരു ട്വിസ്റ്റും അതിൽ ബിഗ് ബോസ് ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒന്നാം സ്ഥാനത്തെത്തിയ വ്യക്തി 11-ാം ആഴ്ചയിലെ ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് ബിഗ് ബോസ് അറിയിക്കുകയും ചെയ്തു. സത്യത്തിൽ ടാസ്കിൽ സ്കോർ ചെയ്തത് സിജോയും ജാസ്മിനും നന്ദനയുമാണ്. സ്വന്തം സ്ഥാനങ്ങൾ മാത്രം നോക്കി മറ്റു മത്സരാർത്ഥികൾ മിണ്ടാതിരിക്കുന്ന സമയങ്ങളിലും ഓരോ സ്ഥാനത്തിലും കയറിയവരെ ചോദ്യം ചെയ്യുകയും കൃത്യമായി മറുപടി നൽകുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഈ മൂവരും. ടാസ്ക് കഴിഞ്ഞതിന് ശേഷവും മത്സരാർത്ഥികളെല്ലാം അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയായിരുന്നു. മാത്രമല്ല, ഈ ടാസ്കോടുകൂടി നന്ദനയും സായികൃഷ്ണയും സിജോയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായി. ഹൗസിൽ അത്യാവശ്യം ആരോഗ്യകരമായ സൗഹൃദം നിലനിർത്തിയിരുന്ന മത്സരാർത്ഥികളായിരുന്നു നന്ദനയും സിജോയും സായികൃഷ്ണയും. ടാസ്കിനിടയിലെ സിജോയുടെ സംസാരങ്ങൾ നന്ദനയെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് ജാസ്മിനും അഭിഷേകും തമ്മിലും ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതുവരെയും അഭിഷേക് ഒന്നാം സ്ഥാനത്ത് വരേണ്ട ഒരു മത്സരാർത്ഥിയായി തനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് ജാസ്മിൻ വ്യക്തമാക്കിയത്. ജാസ്മിന്റെ ഈ അഭിപ്രായം എന്തുകൊണ്ടും സത്യമാണെന്ന് പറയാം. കാരണം വന്ന സമയം അനാവശ്യമായി ഒരു പ്രശ്നമുണ്ടാക്കുകയും അതിന് ബിഗ് ബോസ് യെല്ലോ കാർഡ് നൽകുകയും ചെയ്തതോടെ അഭിഷേക് പിന്നെ ഇതുവരെ ബിഗ് ബോസ് വീട്ടിൽ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ എന്ന് പോലും സംശയമായിരുന്നു. നന്നായി ചെയ്യാൻ കഴിയുമായിരുന്ന ഹോട്ടൽ ടാസ്കിൽ പോലും ഒന്നും ചെയ്യാതെ നിൽക്കുന്ന അഭിഷേകിനെയും കാണാമായിരുന്നു. അങ്ങനെ ഒരു മത്സരാർത്ഥിക്ക് ഒന്നാം സ്ഥാനത്തിന് അർഹതയുണ്ടോ എന്ന കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് മൂന്നാം സ്ഥാനത്തെത്തിയ അർജുന്റെയും നാലാം സ്ഥാനത്തെത്തിയ ശ്രീതുവിന്റെയും കാര്യവും. രണ്ടുപേരും ഒരു കോംബോയൊക്കെ സൃഷ്ടിക്കാൻ ശ്രമിച്ചതല്ലാതെ ഹൗസിൽ നടക്കുന്ന പ്രശ്നങ്ങൾ തങ്ങളെ ബാധിക്കുന്നതേ അല്ല എന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് രണ്ടുപേരും നിന്നത്. ഏതായാലും ഈ ടാസ്കിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ തുടർന്നുള്ള ദിവസങ്ങളിലും കാണാൻ സാധിക്കുമെന്ന് ചുരുക്കം.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.